ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ, മംഗോസ്റ്റിൻ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഇതിപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്കവാറും വീടുകളുടെ മുറ്റത്തും ആ, പല സ്കൂളിലും കോളേജിലും ഒക്കെ കാണാം. ഇതിന്റെ ഇത് കണ്ടോ, ഇവിടെ ഒരു പൂ കണ്ടോ? ഈ സ്റ്റാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പൂവ് ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പൂവ് ഇവിടെ കാണുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം വലുതും മൂന്നെണ്ണം ചെറുതുമാണ് കാണുന്നത്. കണ്ടോ? ഈ പൂവിന്റെ ഇൻഡിക്കേഷൻ എന്നാന്ന് ചോദിച്ചാൽ ഈ പൂ എത്ര എണ്ണം ഉണ്ടോ അതനുസരിച്ചുള്ള കുരു ഇതിനകത്ത് കാണും എന്നുള്ളതാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, ഇത് പൊട്ടും. ഇത് നമ്മൾ ഏഴ് പൂവല്ലേ കണ്ടേ, നമുക്കത് ഏഴെണ്ണം കാണിക്കുമോ എന്ന് നോക്കാം. നിങ്ങൾ നോക്കിക്കോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അതിൽ വലുതുണ്ട്, ഒരെണ്ണം വലുത്, ആ, ന- രണ്ടെണ്ണം നാലെണ്ണം വലുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പൂവിന്റെ വലുപ്പം അനുസരിച്ചായിരിക്കും ഇതിന്റെ കുരു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, തീരെ ചെറുത് ഏഴെണ്ണം. കറക്റ്റ് ആണല്ലോ. അപ്പൊ ഏത് മംഗോസ്റ്റിന്റെ ഇപ്പൊ ഇതെടുത്തു, ഇതിന്റെ അകത്തും ഇത് ഇതിപ്പോ അടുത്തതെടുത്തു, ഇതെല്ലാം നമുക്ക് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂ, അഞ്ച് പൂവാണ് ഇതിനകത്തുള്ളത്. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അഞ്ച് തന്നെയാണോ ഈ പറയുന്നത് ശരിയാണോ എന്നറിയാം. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂ. അതിൽ രണ്ടെണ്ണം വലുത്, ആ അത് രണ്ടെണ്ണം വലുതായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പൊ ഇത് പൊട്ടിക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് എത്ര കുരു ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമുക്ക് പൊട്ടിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്
മംഗോസ്റ്റിൻ.
മംഗോസ്റ്റിൻ. ഓക്കെ, നമുക്ക് നോക്കാം. ഉം. ഉം.